الحمد لله، الحمد لله منزل القدر بعد اليأس، الذي خشعت له ومخرج الناس من شدة والبأس، الذي خشعت له الجبال الراسية والصخور القاسية. نحمده على آله وأشكره لحسن بلائه، وأسأله أن يزدنا من نعمائه، وأشهد أن لا إله إلا الله وحده لا شريك له، له الخلق والأمر ولي به النفع والضر، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا، وبشر المؤمنين بأن لهم من الله فضلا كبيرا. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. أما بعد، فاتقوا الله عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أفرأيتم الماء الذي تشربون أأنتم أنزلتموه من المزن أم نحن المنزلون؟ لو نشاء جعلناه أجاجا فلولا تشكرون.
ഏറെ ബഹുമാനമുള്ള വിശ്വാസികൾ, വിശ്വാസിനികൾ, പ്രപഞ്ച സൃഷ്ടാവും സംരക്ഷകനും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരായി തീരാൻ പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തോടും എന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു ഈ വസിയ്യത്ത് യഥാവിധി നടപ്പാക്കാൻ നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നിത്യേന ഉപയോഗിച്ച് പോരുന്ന കാര്യങ്ങളെക്കുറിച്ച് അധിക പേരും അധികമൊന്നും ചിന്തിക്കാറില്ല.
നഷ്ടപ്പെടുമ്പോഴോ കുറവ് വരുമ്പോഴോ മാത്രമാണ് ശരിയായി നമ്മൾ ആലോചിക്കുന്നത്. രോഗിയാവുമ്പോൾ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കും. കണ്ണിൻ്റെ കാഴ്ച മങ്ങുമ്പോൾ ഉള്ള സമയത്തെക്കുറിച്ച് ചിന്തിച്ചു പോകും. വാഹനം അത് തകരാറിലാവുമ്പോൾ അതിൻ്റെ നല്ല ഓട്ടത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചു പോകും. മൊബൈല് അത് കേടുപാട് സംഭവിക്കുമ്പോൾ നല്ലതായിരുന്നു എന്ന് അതിനെക്കുറിച്ച് പറഞ്ഞു പോകുന്ന ഒരു സന്ദർഭം. ഇതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളവും. യഥേഷ്ടം ലഭിക്കുമ്പോൾ അമിതമായി ഉപയോഗിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യും. കുറവ് വന്നാലോ വിലപിക്കുകയും പരാതിപ്പെടുകയും ചെയ്യും. ഇപ്പൊ നമ്മളെ ചർച്ച എന്താണ്? ശക്തമായ ചൂടിനെ കുറിച്ച്, മഴ ലഭിക്കാത്തതിനെ കുറിച്ച്, കിണറിലെയും മറ്റ് ഉപയോഗ സ്ഥലങ്ങളിലെയും വെള്ളം വറ്റി കുറയുന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ സംസാരങ്ങൾ. ചൂട് കൂടുന്നതനുസരിച്ച് ദിവസേന നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്നു. മരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. സഹോദരങ്ങളെ, ഇത്തരം സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ടതുണ്ട്. ഒന്ന്, റബ്ബിന്റെ ദാനമാണ്, അനുഗ്രഹമാണ് വെള്ളം എന്ന് പറയുന്നത്. വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറകൻ ഫഅൻബത്നാ ബിഹി ജന്നാത്തിൻ വഹബ്ബൽ ഹസ്വീദ്. ആകാശത്ത് നിന്ന് നാം അനുഗ്രഹീതമായ വെള്ളം നിങ്ങൾക്ക് ഇറക്കുകയും എന്നിട്ട് അതുമൂലം പലതരം തോട്ടങ്ങളും കായ്കനികളും അത് കൊയ്തെടുക്കാവുന്ന ധാന്യങ്ങളും നാം മുളപ്പിക്കുകയും ചെയ്തു. വഅൻസൽനാ മിനൽ മുഅസ്ഫിറാത്തി മാഅൻ സജ്ജാജ. അതേ കാർമേഘങ്ങളിൽ നിന്ന് കുത്തിയൊഴുകുന്ന വെള്ളം നാം നിങ്ങൾക്ക് ഇറക്കി തരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹീതമായ വെള്ളം ദാനമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ് എന്ന് കൃത്യമായി ഓർക്കാൻ സാധിക്കണം. രണ്ടാമത്തേത്, എല്ലാ ജീവജാലങ്ങളും വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാ. എല്ലാ ജന്തുക്കളെയും അല്ലാഹു വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന്റെ മൂല്യം കൃത്യമായി ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയേണ്ടവരാണ് നമ്മൾ. നമ്മിൽ നിന്ന് അത് എന്താണ് വേർപെടുത്താൻ കഴിയാത്തൊരു വിഷയമാണ് വെള്ളം എന്ന് പറയുന്നത്. കടുത്ത പരീക്ഷണങ്ങളിലേക്ക് ലോകം നീങ്ങുന്നു എന്നതാണ് നാലാമത്തെ ഒരു വിഷയം. എന്താണ്, എന്തുകൊണ്ട് വരൾച്ച സംഭവിക്കുന്നു, മഴ തടസ്സപ്പെടുന്നു? ഭൗതിക കാരണങ്ങൾ നാം അന്വയിച്ചു പോകുന്നതിനപ്പുറം അള്ളാഹു റസൂലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതേ, അള്ളാഹു റസൂലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അന്താളിച്ച് നിൽക്കുന്നതിനപ്പുറം പരിഹാരങ്ങളെ കുറിച്ച് ചിന്തിച്ച് മുന്നേറുകയാണ് വിശ്വാസി ചെയ്യേണ്ടത്. അതിൽ ഒന്നാമത്തേത് റബ്ബിന്റെ കൽപ്പനകൾ ലംഘിക്കുന്നത്, വ്യാപിക്കുന്നത് മഴ തടയാനും വരൾച്ചക്കും കാരണമാകുന്നു എന്നതാണ്. അതിലൊന്നാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ഒരു സമൂഹമുണ്ടോ അവിടെ മഴ കിട്ടാൻ പ്രയാസമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, നമ്മുടെ ഭക്ഷണത്തിൽ കുറവ് വരും, അവിടെ പ്രയാസമുണ്ടായിക്കൊണ്ടിരിക്കും, വരൾച്ച, അതേപോലെ തന്നെ എന്താ പറയാ ക്ഷാമമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ പിന്നെന്താണ്, ആ നിലക്കുള്ള ഭരണാധികാരികൾ കടന്നു വരും. കടുത്ത പിന്നെ എന്താ പറയാ ക്രൂരന്മാരായ അതേപോലെ തന്നെ ആ നിലക്കുള്ള പ്രയാസം അനുഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രയാസമുണ്ടാക്കുന്ന ഭരണാധികാരികളെ കൊണ്ട് ആ നിലക്കുള്ള പ്രയാസം ഉണ്ടാക്കുമെന്നതും വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം സക്കാത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഒരുപാട് തവണ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ചർച്ചക്ക് വെച്ചിട്ട് ചർവിത ചർവണം ചർച്ച നടത്തിയ ഒരു വിഷയമാണല്ലോ സക്കാത്ത് എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങള്, പാവപ്പെട്ടവന്റെ അവകാശം നിഷേധിക്കുകയാണ് അവിടെ. വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാഹ്. അതേ സക്കാത്ത് തടയപ്പെട്ട് കഴിഞ്ഞാൽ, അവകാശിക്ക് ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ മഴ ലഭിക്കുകയില്ല, അവിടെ മഴ അല്ലാഹു തടസ്സപ്പെടുത്തുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വലൗലൽ ബഹായിമു ലം യുംതിർ, മറ്റ് ജീവജാലങ്ങളും മൃഗങ്ങളും ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ മഴ ലഭിക്കുന്നതും. അതേ നാം മനസ്സിലാക്കണം ആ ഒരു വിഷയം. നിഷിദ്ധങ്ങളെ തകർത്തെറിയുമ്പോൾ മഴ തടയപ്പെടുമെന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അധ്യായത്തിന്റെ തലവാചകം തന്നെ കൊടുത്തത് അങ്ങനെയാണ്. ബാബു ഇന്തികാമു റബ്ബി ജല്ല അസ്സ മിൻ ഹൽഖിഹി ബിൽ എന്താണ് ബിൽ ഖൽഖി ഇദന്ത മഹാരിമുഹു. അതായത് പിന്നെ നിഷിദ്ധങ്ങളെ തകർത്തെറിയുമ്പോ മഴ തടയപ്പെടുമെന്നതാണ്. അഥവാ നിഷിദ്ധങ്ങൾ പിന്നാലെ പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ അവിടെ തടസ്സപ്പെടുത്തുമെന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇസ്ലാമിലെ ഒരു സുന്ദരമായ രംഗമാണല്ലോ വൈവാഹിക രംഗം. ഇന്ന് വൈവാഹിക രംഗത്ത് എന്തൊക്കെ തമ്മാടിത്തരങ്ങളാ, എന്തൊക്കെ പേക്കൂത്തുകളാ നടക്കുന്നത്. വധുവിനെയും വരനെയും സ്റ്റേജിലിരുത്തി ഫോട്ടോ എടുക്കുന്ന സംവിധാനങ്ങള്, അതും അവൻ്റെത് മാത്രമല്ല, തന്റെ കൂട്ടുകാരെ, തന്റെ കുടുംബത്തില്, തന്റെ മറ്റു ഫ്രണ്ട്സുകളെ, മറ്റുള്ള ആളുകളെ, കൂട്ടുകാരുടെയും കൂട്ടുകാരന്റെയും ഒക്കെ ആളുകളൊക്കെ ചേർത്തുകൊണ്ട് ഫോട്ടോസ് എടുക്കുകയാണ്. നേരം വെളുക്കുന്നത് മുതൽ രാത്രി അവസാനം വരെയും അതിന്റെ ഓരോ മേക്കപ്പുകളും സംവിധാനങ്ങളും ഒരുക്കുന്നു. നോക്കൂ നിങ്ങൾ ഹറാമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതവിടെ ഹലാലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ സഹോദരിയാണെങ്കിലോ പിന്നെ വധുവാണെങ്കിലോ രാവിലെ എഴുന്നേറ്റ് മുതൽ തന്റെ ദുഹർ നമസ്കാരമില്ല, അസുറില്ല, മഗ്‌രിബില്ല, ഇശായില്ല. എന്താ സംഭവം? എന്താണ് സംഭവം? അവിടെ ഒരുപാട് മേക്കപ്പുകളാണ്, അതൊക്കെ കഴുകിക്കളയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതൊക്കെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ആ നിർബന്ധ കർമ്മങ്ങൾ പോലും അവിടെ നിസ്സാരമായി കണ്ടു, നിസ്സാരവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ആലോചിക്കണം വിശ്വാസികളെ, ഏറ്റവും സുന്ദരമായ കുടുംബജീവിതത്തിലേക്ക് എടുത്തു വെക്കുന്ന, കാലെടുത്തു വെക്കുന്ന ആ ഒരു സന്ദർഭത്തിന്റെ ഘട്ടം മുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അന്ന് വൈകുന്നേരം വരെയും അല്ല, ദിവസങ്ങളോളം അല്ല, ടൂർ പാക്കേജിലും ഒക്കെ ആയിക്കൊണ്ട് നിഷിദ്ധങ്ങളുടെ പിന്നാലെയാണ് പലപ്പോഴും അത്തരം കൂത്തരങ്ങുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്ന് ലഭിക്കാനാണ് സഹോദരങ്ങളെ ഈ ഒരു സംവിധാനം, ഈ ഒരു അനുഗ്രഹീത മഴ? നാം ആലോചിക്കണം നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചില്ലേ, അന്നിക്കാഹു ഐസറഹുന ഖൈറുൻ നിക്കാഹി ഐസറഹുനാണ് ഏറ്റവും നല്ല നിക്കാഹ് എന്ന് പറയുന്നത് ലളിതമായ ചെലവ് കുറഞ്ഞതാണെന്ന് പഠിപ്പിച്ചപ്പോ നമ്മളതിന് ഭാരം കൂട്ടി, കടം വാങ്ങി, ലോണെടുത്തു അല്ലേ സഹോദരങ്ങളെ? നിഷിദ്ധങ്ങളുടെ പിന്നാലെയാണ് നമ്മൾ പോയത്. വാഹനം വാങ്ങി, ലോണെടുത്തു, വീട് വെച്ചു, ലോണെടുത്തു. അവിടെയെല്ലാം നിഷിദ്ധങ്ങളുടെ പിന്നാലെ കടന്നുപോയപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഴയെ തടസ്സപ്പെടുത്തിയെങ്കിൽ അതേ കാരണങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കാതെ പോയത് കൊണ്ടാണ്. അല്ലാതെ അന്താളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വിലപിച്ചത് കൊണ്ടോ എന്താ കാട്ടാന്ന് പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല. ഇസ്ലാമികമായ വിഷയങ്ങളെ കുറിച്ച് എന്തൊക്കെ കാഴ്ചപ്പാടുകളാണ് മഴ തടസ്സപ്പെടാൻ, ശക്തമായ ചൂടുണ്ടാകാൻ കാരണങ്ങൾ എന്നത് വിലയിരുത്തുമ്പോഴാണ് ഇത്തരം വിഷയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഹറാമുകൾ വർദ്ധിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, തന്റെ രാത്രി അന്ത്യാമങ്ങളിൽ വരെ 11 മണി 12 മണി വരെ ആരാന്റെ മതിലും വരുന്നുകൊണ്ട് ഏഷണയും പരദൂഷണം പറഞ്ഞ് വേണ്ടാത്തത് കണ്ടുകൊണ്ടിരിക്കുകയും രാത്രി 1 മണിക്കും 12 മണിക്കും വീട്ടിലേക്ക് കയറി വരുന്ന ആ മാതാവിനെ ഉറക്കം കെടുത്തി കാത്തിരിക്കുന്ന, വാതിൽ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ പോലും എന്റെ മോനെ എന്ന് വൈകിയെന്ന് പോലും ചോദിക്കാൻ മടിക്കുന്ന അവിടങ്ങളിൽ വരെ പ്രയാസമുണ്ടായിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ നാം ആലോചിക്കണം വിശ്വാസികളെ, എന്തുകൊണ്ട് തടസ്സപ്പെടുന്നു എന്നത് നമ്മുടെ പോരായ്മ കൊണ്ടാണോ, നമ്മുടെ ഉത്തരവാദിത്തത്തിന് കുറവ് കൊണ്ടാണോ, നമ്മളെ വേണ്ടാത്തത് കൊണ്ടാണോ? ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുന്ദരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ആ ഒരു വിവാഹത്തെ ഒന്ന് ലളിതവൽക്കരിച്ചൂടെ സഹോദരങ്ങളെ? ഒന്ന് ധൂർത്തൊന്ന് ഒഴിവാക്കിക്കൂടെ സഹോദരങ്ങളെ? ഒന്ന് നമ്മുടെ മനസ്സ് നിയന്ത്രിച്ചൂടെ? നമ്മളെ ആ ഭക്ഷണം കൊണ്ട് കൺട്രോൾ ചെയ്തുകൂടെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ എത്രയൊക്കെ എങ്ങനെയൊക്കെ ഒരു ജമാഅത്തെ പോലും മുടങ്ങുകയാണ്. ബാങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഒരു മഅ്മൂമിനെ കിട്ടാൻ പോലും കല്യാണ ദിവസങ്ങളിൽ പ്രയാസപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പള്ളിക്കകത്ത് പോലും വിശ്വാസികളെ ആലോചിക്കേണ്ട വിഷയമാണ്. ഒരു വിവാഹത്തിന്റെ പേരിലാണ് നടക്കുന്നത്. അതായത് വിവാഹം നിശ്ചയിക്കപ്പെട്ട സമയത്ത് നടക്കുമ്പോ കൃത്യമായി നമ്മൾ അവിടെ ഉണ്ട് എങ്കിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ആ ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കാൻ സാധിക്കാതെ പോകുന്നുവെങ്കിൽ എവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഴ തരും? നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതാ, നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതാ. കൃത്യമായ ആലോചനകളുടെ, കൃത്യമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അധ്യാപനങ്ങളെ അഥവാ ഹറാമുകളിലേക്ക് തിരിഞ്ഞപ്പോ അള്ളാഹു മഴയെ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസികളെ നാം ഗൗരവമായി മനസ്സിലാക്കണം. ആവർത്തിക്കേണ്ടതില്ല അത്തരം വിഷയങ്ങളൊന്നും. നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കുക, എന്റെ വിവാഹം, എന്റെ കുടുംബത്തിലെ വിവാഹം, എന്റെ മക്കളുടെ വിവാഹം, അതൊന്ന് ഇസ്ലാമികരിച്ച് നോക്കാം, ഒരു പ്രയാസമില്ല. ആ ഒരു പുതുപെണ്ണിന് നല്ല ഇസ്ലാമികമായ ഒരു വേഷവിധാനം ഒന്ന് എടുത്തു കൊടുത്തോക്കാം, ആ മേക്കപ്പിന്റെ ആവശ്യം വരൂല. ഇത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയാ തന്നെ സൗന്ദര്യത്തെ വക്രീകരിക്കുന്ന ആ നിലക്കുള്ള മോശമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പലപ്പോഴും കടന്നു പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു ദുരന്തമാണത്. അതുകൊണ്ട് ഹറാമുകളെ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ ജീവിതത്തിലുണ്ടോ? നാം ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ തടയപ്പെടും എന്നാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മഴ ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങള്, ഒന്ന് വിശ്വാസം ശരിയാക്കുക, തഖ്വ പാലിക്കുക. അത് കഴിഞ്ഞാൽ സൂചിപ്പിച്ചു, വലൗ അന്ന അഹ്ലൽ ഖുറാ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തും മിനസ് സമാ. തഖ്വയുണ്ടോ, വിശ്വാസമുണ്ടോ, അള്ളാഹു നമുക്ക് മഴ തരുമെന്നതാണ്. രണ്ടാമത്തത് പാപമോചനം തേടലാണ്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വയാ ഖൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയസിദുക്കും ഖുവ്വ ഇലാ ഖുവ്വതിക്കും വലാ തതവല്ലൗ മുജ്രിമീൻ. ആ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞെന്താ? നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക, അള്ളാഹു നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് സമൃദ്ധിയായി മഴ നൽകുമെന്ന. അതെന്താണ്? പാപമോചന തേട്ടങ്ങളാണ്. ചെയ്തു പോയ തിന്മകളെ ഓർത്തുകൊണ്ട് തന്റെ റബ്ബിലേക്കൊന്ന് ഇറങ്ങി തിരിച്ചാൽ ആ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരും, സംശയിക്കേണ്ടതില്ല. അതാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. വിശദീകരിക്കേണ്ടതില്ലല്ലോ. അതേ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹിയോട് ചില ആളുകൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് മഴയില്ല. അതേ മറ്റൊരാൾ പറഞ്ഞു ദാരിദ്ര്യമാണ്, ഒരാൾ പറഞ്ഞു മക്കളില്ല, ഒരാൾ പറഞ്ഞു ചെടികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു, മഴയില്ല. എല്ലാത്തിനും കൊടുത്ത ഒറ്റ ഉത്തരം, ഒറ്റ ഡോസ്, അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനാ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനാ. കേട്ടിരുന്നവരെല്ലാവരും ചോദിച്ചു, എല്ലാത്തിനും ഒരു മറുപടിയാണല്ലോ. അദ്ദേഹം പറഞ്ഞ മറുപടി എന്റെ വകയല്ല. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ആയത്ത് ഓതിക്കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, റബ്ബ് പറഞ്ഞത് കേട്ടില്ല എങ്കിൽ, റബ്ബ് പറഞ്ഞത് കേട്ടില്ല എങ്കിൽ, ആ റബ്ബ് പറഞ്ഞത് കേൾക്കാതെ പോയാൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ആ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനാ. ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും അതുവഴി നമുക്ക് വേണ്ട സംവിധാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സമൃദ്ധിയായി നൽകുമെന്നതാണ്. മൂന്നാമത്തേത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കല, പാവങ്ങൾക്ക് ദാനം ചെയ്യലാണ്. ഒരാൾ ഒരു വിജനമായ സ്ഥലത്തൂടെ ചെന്ന് പോവുകയാണ്. മേഘത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, ഇന്നയാളെ തോട്ടം നനക്കുക എന്ന് പറഞ്ഞു. മേഘം ഒരു ഭാഗത്തേക്ക് മാറി, മഴ സമൃദ്ധിയായി പെയ്തു. അങ്ങനെ ചാലിട്ടൊഴുകി. ആ ചാലിട്ടൊഴുകുന്ന വഴിയിലൂടെ അയാൾ സഞ്ചരിക്കുകയാണ്. ഒരാളെ ചാലുകീറി വെള്ളം പിന്നെന്താണ് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പേര് ചോദിച്ചു. ആ മേഘത്തിൽ നിന്ന് കേട്ട ആ പേര് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പേരെന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്താണ് താങ്കൾ ഈ തോട്ടത്തിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി, അഫഅതസദ്ദഖു ബിസുലുസൈ വഅകുലു അന വഅഇയാലിഹി സുലുസൻ വഅറുദ്ദു ഫിഹാ സുലുസുഹു. തന്റെ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്നതിന്റെ മൂന്ന് ഭാഗമായി തിരിക്കുകയാണ്. തന്റെ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ഉൽപ്പന്നങ്ങളെ, ആ വിഭവങ്ങളെ മൂന്ന് ഭാഗമാക്കുകയാണ്. അതായത് ഒന്ന് പറഞ്ഞെന്താണ്? ഞാൻ കർമ്മം കൊടുക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എന്തൊക്കെയുണ്ടോ, സമ്പത്താവട്ടെ, അതേപോലെ തന്നെ മറ്റുള്ള സ്വത്താവട്ടെ, സ്വർണമാവട്ടെ, വെള്ളിയാവട്ടെ, കൃഷി ഉൽപ്പന്നങ്ങളാവട്ടെ, കാലി സമ്പത്താവട്ടെ, അള്ളാഹു നിശ്ചയിക്കപ്പെട്ട അതിർവരമ്പുകളുണ്ടോ, ഹദ്ദുകളുണ്ടോ, അത് കൃത്യമായി പാലിച്ചാൽ അള്ളാഹു നമുക്ക് തരേണ്ടത് തന്നുകൊണ്ടിരിക്കുമെന്നാണ് ഈ സംഭവത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നൽകുന്ന റബ്ബിനെ കുറിച്ച് ചിന്തിക്കണം. അതാണ് അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. ആ പിന്നെ കുത്തിച്ചൊരിയുന്ന മഴ, ആ വെള്ളത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ആലോചിച്ചിട്ടുണ്ടോ? അൻതും അൻസൽതുമുഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ അത് പെയ്യിക്കുന്നത് അതോ നാമാണോ? അത് ചോദിക്കുകയാണ്. ലൗ നശാഉ ജഅൽനാഹു ഉജാജ ഫലൗലാ തഷ്കുറൂൻ. അത് ഞാനൊരു ഉപ്പുവെള്ളമാക്കുമായിരുന്നെങ്കിലോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അത് ഉപ്പുവെള്ളമായിരുന്നെങ്കിൽ? ആ ഇറക്കുന്ന വെള്ളത്തെ, ശുദ്ധമായ വെള്ളത്തെ ഉപ്പ് രസമുള്ള വെള്ളമാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ചിന്തിക്കാൻ വേണ്ടി, നന്ദി കാണിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് റബ്ബ് ആ കൃത്യമായി നമുക്ക് ഓരോന്നോരോന്നും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടെ നിൽക്കാൻ സാധിക്കണം. ആ റബ്ബെങ്ങാനും വറ്റിച്ചു കളഞ്ഞാല് ആർക്കാണ് കൊണ്ടുതരാൻ കഴിയുക? ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. ആ ശുദ്ധമായ വെള്ളത്തെ, വറ്റിപ്പോയ വെള്ളത്തെ ആർക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും? അത് അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കൂ. അതാണ് വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദർ ഫഅസ്കന്നാഹു.
ഫിൽ അർദ് വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് വെള്ളം ഇറക്കി ഒരു കണക്കനുസരിച്ച് കൊണ്ട് ഭൂമിയിലെ തങ്ങി നിർത്തി, എവിടേക്കും പോകാതെ തങ്ങി നിർത്തി. അതാണ് കിണർ കുഴിക്കുമ്പോ അതേപോലെ തന്നെ കുഴൽക്കിണർ കുഴിക്കുമ്പോ നമ്മൾ വെള്ളം കാണുന്നില്ലേ? എന്ത് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിച്ചു നമുക്ക്? അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിച്ചോ? ആ ചെലവുണ്ടിട്ടോ എന്നല്ല പറയേണ്ടത്, വെള്ളം കണ്ടില്ലേ ചെലവുണ്ടിട്ടോ എന്നല്ല പറയേണ്ടത്, മറിച്ചോ അൽഹംദുലില്ലാ പറയാൻ കഴിയുന്നില്ല. മഴ പെയ്താൽ മുത്തിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതി. അതേപോലെ മഴ പെയ്യുമ്പോഴോ അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ പ്രാർത്ഥനകളുണ്ട്. വെറും മഴ ആസ്വദിക്കലും അതിന്റെ തണുപ്പ് ആസ്വദിക്കലും അതേപോലത്തെ ആ രംഗം വരുമ്പോ കുളിർമയേകലുമല്ല, പിന്നെ അവിടങ്ങളിലെല്ലാം പ്രാർത്ഥന നിരതമാണ് വിശ്വാസികളെ. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നാലാമത്തെ ഒരു വിഷയം, വെള്ളം കിട്ടിയില്ലെങ്കിലുള്ള അപകടം ബോധ്യപ്പെട്ട് സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കുക. അതേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വല്ലാത്തൊരു ദുരന്തമുണ്ട് നമ്മുടെ മുമ്പിൽ, വാഗമൺ ട്രാജഡി ദുരന്തം. തിരൂര് ടു പോത്തന്നൂർ വരെ ഒരു കൂട്ടം മനുഷ്യരെ കൊണ്ടുപോയി മൃഗീയമായി കൊന്നൊടുക്കിയ ഒരു വല്ലാത്ത വാഗൺ ട്രാജഡി ദുരന്തം. തന്റെ തൊട്ടടുത്തുള്ള സഹോദരന്റെ ശരീരത്തിലേക്ക് കടിച്ചു കീറി രക്തം വാർന്നു കുടിച്ചുകൊണ്ട് ദാഹാർത്തരായി കൊണ്ട് കടന്നുപോയ ഒരു സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയും, തൊണ്ട വരണ്ട് അടുത്തുള്ള ആളുടെ രക്തം കുടിച്ചുകൊണ്ട് ദാഹം തീർത്തവരാണവർ അല്ലേ? നാം ആലോചിക്കണം. ടാപ്പുകൾ തുറക്കുമ്പോ ശ്രദ്ധിക്കണം. വെള്ളത്തില് ടാപ്പ് തുറക്കുമ്പോ പൈപ്പ് തുറക്കുമ്പോ ഒന്ന് ചെറുതാക്കി വെക്കുക. പക്ഷെ നമ്മൾ തുറന്നങ്ങനെ വിടുക, തുറന്നങ്ങനെ വിടുകയാണ്. ഉളുറിനും കുളിക്കാനുമുള്ള വെള്ളത്തെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. ഒരാൾ കുളിക്കുള്ള വെള്ളം അത് എത്ര ആളാ പിന്നെ കുളിക്കേണ്ടി വരിക? ശരിക്കും പറഞ്ഞാൽ മൂന്നാൾക്കോ നാലാൾക്കോ കുളിക്കാം. അത്രമാത്രം വെള്ളമാണ് നമ്മൾ ദുരുപയോഗം ചെയ്യുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ആ വെള്ളത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. പക്ഷികൾക്ക് മറ്റും വെള്ളം വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ദാഹിച്ച് വലഞ്ഞുകൊണ്ട് ചത്തൊടുങ്ങുന്ന രംഗം ഉണ്ടാവാൻ പാടില്ല. അവരവരോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ചു. വെള്ളം നൽകുക എന്നത് പുണ്യമുള്ള കാര്യമാണ്. തന്റെ വീട്ടിലെ കിണറ്റിൽ വെള്ളമുണ്ടോ? അയൽവാസി ചോദിച്ചു വരുമ്പോ കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം വെള്ളം നമ്മുടേതല്ല, അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹു തന്ന നിഅമത്താണ്, അനുഗ്രഹമാണ്. അതങ്ങനെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കണം. നമുക്ക് പറ്റാതെ നിലനിൽക്കുന്നത് റബ്ബിന്റെ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ മഴയും അതുപോലെ ലഭിക്കുന്ന വെള്ളത്തെയും ചിന്തിക്കാനും പഠിക്കാനും ആവശ്യത്തിന് മാത്രം ഉപയോഗപ്പെടുത്താനും ശ്രദ്ധിക്കുക. അവരിലേക്ക് വിനയമുള്ളവരാകുക, പ്രാർത്ഥിക്കുക, നന്ദി കാണിക്കുക. കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ മഴയ്ക്ക് വേണ്ടി നമസ്കാരം സംഘടിപ്പിക്കുക. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ മേപ്പോട്ട് നോക്കുകയല്ല, നമ്മൾ നേരത്തെ നടത്തണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അത് കഴിയാതെ പോയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് മഴയ്ക്ക് വേണ്ടിയുള്ള ആ നമസ്കാരം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഇപ്പൊ ഇവിടെ കൂടി എല്ലാവരും ആ ഒരു സമയത്തും ഉണ്ടാവണം. പ്രായമുള്ളവരും ചെറിയവരും വലിയവരും സ്ത്രീകളും എല്ലാവരും നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ആ മഴയ്ക്ക് വേണ്ടി നമസ്കാരത്തിന് വേണ്ടി പങ്കാളികളാകാൻ ശ്രദ്ധിക്കണം. ജുമാക്ക് വരുന്ന എല്ലാവരും ആ ഒരു കാര്യത്തെക്കുറിച്ച് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണെന്ന് സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.
ആ റബ്ബിന് നന്ദി കാണിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണേ എന്ന് ഓർപ്പിക്കുക. വിശ്വാസികളെ, മഴ അതുമായി ബന്ധപ്പെട്ടാണ് സൂചിപ്പിച്ചു വന്നത്. ചൂടും അതും ശക്തമായി കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. ദയനീയമായ രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മഴയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, മഴ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ഒന്ന് ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മുടെ ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ ഏത് ജപ്പാൻ കുടിവെള്ള പദ്ധതി ആണെങ്കിലും നമ്മുടെ പഞ്ചായത്തിൻ്റെ വെള്ളമാണെങ്കിലും അത് ഉപയോഗിക്കുന്നിടത്തൊന്ന് കൺട്രോൾ ചെയ്താൽ മേലെ ഉള്ള വീടുകൾക്കൊക്കെ അത് ഒരുപാട് ഉപകാരപ്പെടും. അവർക്കൊക്കെ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. മേലുള്ള വീട്ടുകാർക്കൊക്കെ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. ചെറുതായിട്ട് ടാങ്ക് നിറയാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ് അവർക്കുള്ളത്. അതുകൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കൺട്രോൾ ചെയ്യുക. തോട്ടം നനക്കുന്നു, ചെടികൾ നനക്കുന്നു, അതേപോലെ തന്നെ ആവശ്യത്തിലധികം പൈപ്പ് അങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മേലെയുള്ളവരോട് നമ്മൾ കരുണ കാണിക്കണ്ടേ? എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടാത്ത ആൾക്കാർക്കും വെള്ളം വേണ്ടേ? അപ്പൊ നമ്മളെ കാരുണ്യം അത് വറ്റിപ്പോകാൻ പാടില്ല. കരുണ വറ്റിയ ആളുകളായി നമ്മൾ മാറരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് വെള്ളം അത് വളരെ ഗൗരവമുള്ളതാണ്, നിസ്സാരമായ സംഗതിയല്ല. ശ്രദ്ധിച്ച് ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമാറാകട്ടെ. ആവശ്യത്തിനനുസരിച്ച് നന്നായി വർഷിക്കുന്ന കുളിർമയും സമാധാനവും സന്തോഷം നൽകുന്ന നല്ല മഴ അള്ളാഹു വർഷിപ്പിച്ച് തരുമാറാകട്ടെ. അതുപോലെ തന്നെ ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചൂട് കൊണ്ട് ചെറിയ കുട്ടികൾ മാത്രമല്ല വലിയവരും മറ്റെല്ലാവരും ഒക്കെ തളർന്നു വീഴുക, കുഴഞ്ഞു വീഴുക, മരിക്കുക. അതുകൊണ്ട് വിശ്വാസികളെ, ചൂട് ഈ ജില്ലയിൽ മാത്രമല്ല എല്ലാ ജില്ലകളെയും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായ ചൂടാണ്. നമ്മൾ കേട്ട വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ പ്രയാസങ്ങളാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ശക്തമായി നമ്മുടെ പ്രാർത്ഥനകൾ ഉയരേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ മഴ കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു നല്ല ഐശ്വര്യപ്രദമായ റഹ്മത്ത് നിറഞ്ഞ അത് റഹ്മത്ത് നമ്മൾ വർഷിപ്പിച്ച് തരുന്ന രൂപത്തിലുള്ള മഴ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാപം അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ.
ഇസ്തിഗ്ഫാറും തൗബയും ചെയ്ത് ആ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരിൽ ആ റബ്ബ് അത് സ്വീകരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ പറഞ്ഞ് നന്ദി കാണിച്ച് വിധിവിലക്കുകൾ അംഗീകരിച്ച് ജീവിക്കാനുള്ള ഈമാനികമായ തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ പാപം അള്ളാഹു അവൻ്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മെ രോഗികളായി കഴിഞ്ഞവർക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫയും ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും ജോലിയിലും ബിസിനസ്സിലുമെല്ലാം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم انصر من نصر الدين. اللهم انصر إخوان المسلمين في كل مكان الذين يجاهدون لإعلاء كلمة لا إله إلا الله. اللهم اسقنا، اللهم اسقنا، اللهم اسقنا سقية مقبتة مغبتة، وافتح أخلاقنا واحلل أوزاقها ويسر سياقها وباتفاق يا رزاق يا خلاق. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا المطر واهلنا الظرف واحشرنا مع من شكر. اللهم إنا نستغفرك ونتوب إليك إنك كنت غفارا، وأرسل السماء علينا مدرارا، إنك ملك القدوس يا الله يا ذا الجلال والإكرام. اللهم أنزل علينا من بركات بسبب مدرار. اللهم أنزل علينا عدقا ودفا ودفقا وبلا وطلا وسخا سخلا وطلا تنبت به بطلا وتذهب به مجلا. اللهم أنزل علينا رحمة للعباد لا غرقا ونفعا ولا ضرا وإحسانا منك ونظرا. اللهم أغثنا، اللهم أغثنا غيثا مغيثا هنيئا مريعا عاجلا سريعا يكون لنا حياء وربيعا. اللهم أنزل الغيث ولا منزله غيره، واجد به من خير ولا خير خيرك، أنت تملك خزائنه وعندك ذخائره وبيدك مفاتح ولديك رغائب ومنك فوائب وإليك مقاسم ومعانب وأنت معانه ومانعه.
اللهم اسقنا وارحمنا بالبهائمة رتع والأظفار رتع والشيوخ رتع وأنزل القطر من السحاب وأمر الأرض من القرار وارحم الناس والدواب وتب علينا يا تواب وهب لنا من خزائن رحمتك يا عزيز يا وهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد.